ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള എന്താ പറയാ വിളക്ക്, ശംഖ്, കണ്ട ഗണപതി.
പുറത്ത് എവിടെ വേണമെങ്കിലും അന്വേഷിച്ചിട്ട് വരാം. ഇഷ്ടംപോലെ കളക്ഷനും ഉണ്ട്.
നല്ല എക്സൈറ്റഡ് ആകുമാ? ഏ ത്രില്ലടിച്ചിരിക്കാകുമാ?
அப்படின்னா எந்த
ത്രില്ലടിച്ചിരിക്കാകുമാ?
chennai യിൽ വരുന്ന
chennai യിൽ വരുന്നില്ല, നമുക്ക് അടുത്ത ട്രിപ്പ് നമുക്ക് പൊളിക്കാം.
ഓക്കെ. ചായക്ക് റേറ്റ് എത്ര രൂപയാണ് കേൾക്കണമാ? One seventy. Hi.
Hello.
അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ യാത്രയിലേക്ക് പോവുകയാണ്. ഇന്ന് ഈ യാത്രയിലൊരു പ്രത്യേകതയുണ്ട്. അതായത് രണ്ട് മനുഷ്യന്മാരുടെ ഒരു ആഗ്രഹം സബലീകരിക്കുക എന്നുള്ളതാണ്. എന്ത് പറയാനാ, നമ്മുടെ ഒരു സ്പെഷ്യൽ ഡേ, അതായത് നമുക്കത് ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നുള്ള ഒരു ഭാഗ്യത്തിലുമാണ് നമ്മൾ. എന്ത് പറയാനാ, നമ്മുടെ താത്താവും പട്ടിയെയും ഇന്ന് ഫ്ലൈ ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു എന്താ പറയുക ഒരു സ്പെഷ്യൽ ഡേ ആണ് ഇന്ന്.
അതെ, ആ ഞങ്ങളുടെ ലൈഫിലെ രണ്ട് സ്പെഷ്യൽ പേഴ്സൺസിന്റെ അവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ആഗ്രഹം.
അപ്പോൾ ഏകദേശം അവരുടെ അതെ അതെ കുറേ പേരുണ്ട്. അപ്പോൾ രണ്ട് പേരുടെ ആഗ്രഹം ഇന്ന് നമ്മൾ സബലീകരിക്കാൻ പോവാണ്. നമ്മൾ chennai യിലേക്കാണ് പറക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഏകദേശം പത്തര മണി
നമ്മുടെ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ ഫസ്റ്റ് ട്രിപ്പും കൂടിയാണ് ഇത്.
ഫസ്റ്റ് ട്രിപ്പും കൂടെയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞ മാസം ഞാനൊരു എന്നെ തേടിയുള്ള ഒരു യാത്രയിലൊക്കെ ആയിരുന്നു. കുറച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് വഴിയേ ഞാൻ ഇടുന്നതാണ്. അതൊരു അടിപൊളി വീഡിയോ ആയിരിക്കും, എല്ലാവർക്കും പ്രയോജനകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിവേ എന്തായാലും നമ്മൾ ട്രിപ്പിലേക്ക് കിടക്കുകയാണ്.
യെസ്,
അമ്മു ഒരു എക്സൈറ്റ്മെന്റിലാണ്. അമ്മു സെക്കൻഡ് ട്രിപ്പാണ് ഫ്ലൈറ്റിൽ. അമ്മു ഓൾറെഡി പോയിട്ടുണ്ട്, പക്ഷെ
പക്ഷെ ഫസ്റ്റ് ട്രിപ്പ് അമ്മൂന് ഓർമ്മ ഉണ്ടാവില്ല.
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ അമ്മുവും ഫ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ റെഡിയല്ലേ?
റെഡിയാണോ? ഏ റെഡിയാണോ?
ഏ ഫ്രൈഡ് ചിക്കനൊക്കെ വേണം എന്ന് പറഞ്ഞിരിക്കുകയാണ് ഫ്ലൈറ്റിൽ. ഓക്കെ, അപ്പോൾ നമുക്കിനിയിപ്പോൾ നമ്മുടെ നമ്മുടെ അതെ അതെ ഡ്രീം ഗേൾ ഡ്രീം ബോയോ എന്ത് പറയാം, അവരെ എന്ത് പേരിട്ട് വിളിക്കാം ഇപ്പോൾ ഇന്നത്തെ?
കാണാം. നമ്മള് അങ്ങോട്ട് പോവാണേ, പാട്ടിങ് താത്താരെ കാണാം. അപ്പൊ അവർ എക്സൈറ്റഡ് ആണോ എന്താന്നുള്ളത് നമ്മള് കാണും. എന്താ അങ്ങനെ ചോദിച്ചാ?
ഓക്കെ, എനിവേ എന്തായാലും രണ്ട് എന്താ പറയുക കമിതാക്കളെ നമ്മളിപ്പോൾ ഫ്ലൈറ്റിൽ കയറ്റാൻ പോവാണ്.
Yes yes.
അപ്പം ശരി, അപ്പോൾ കാണാം. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയില്ല, ഇതാ ഞാൻ ഒരു പി എം ജ്വല്ലറിയിൽ എത്തിയിരിക്കുകയാണേ. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വന്നത്, ഞാൻ ഓൾറെഡി ഇവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഇൻസ്റ്റയിൽ കിടപ്പുണ്ട്. ഇത് ചാലക്കകത്തുള്ള പി എം ജ്വല്ലറി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സിൽവറിൻ്റെ ഷോപ്പാണ്. ഇതെൻ്റെ സ്വന്തം ഷോപ്പാണ്. സ്വന്തം ഷോപ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ മാത്രമല്ല, എൻ്റെ ബ്രദറാണ്, എൻ്റെ മാമൻ്റെ ഷോപ്പാണേ. അപ്പോൾ ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട്. ഞാൻ ഇട്ടേക്കുന്ന എല്ലാ സാധനങ്ങളും കിടിപിടീസ് എല്ലാം ഇവിടെ ഉള്ളതാണ്. വാച്ചല്ല, മാല, മോതിരം, വള. ഞാൻ ഞാൻ എനിക്ക് എന്താ പറയുക, ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന എപ്പോഴും മാറ്റി മാറ്റി ഇവിടെ നിന്ന് വാങ്ങാറുണ്ട്. അപ്പം ഞാൻ മെയിനായിട്ട് ഞാൻ കാണിച്ചു തരാം, കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. വെറൈറ്റി മോതിരമൊക്കെ ഉണ്ട്.
ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള എന്താ പറയാ വിളക്ക്, ശംഖ്, കണ്ട ഗണപതി, നമുക്ക് ഈ പാല് കാച്ചിനൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഗിഫ്റ്റ്, ഇതാ കുറച്ച് ഇതാ നമ്മുടെ ഗ്ലാസ്, അങ്ങനെ കുറേ ഐറ്റംസ്. ഇതാ മാല കണ്ടോ, കരിങ്കാളി അല്ലേ? കരിങ്കാളി ഇതല്ലേ? ആ ഇതാ ഇപ്പോ ഇതാ ഇതാ നമ്മുടെ ഇതാ എന്റെ മാമൻ, വേറൊരു മാമൻ ഇതാ വന്നിരിക്കുകയാണ്. ഹായ് രഞ്ജിത, ഇതാ എന്റെ അത്തയാണേ. ഇതെല്ലാം നമ്മുടെ ഫാമിലിയാണ്. നമുക്ക് ബ്രേസ്ലെറ്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി വെറൈറ്റി കളേഴ്സിലൊക്കെ ഉള്ള ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ട്. ഇത് കമ്മലല്ലേ?
കമ്മല്.
കമ്മല്. വേറെ എന്ത് എന്തൊക്കെയുണ്ട് ഇവിടെ?
വേറെ എന്താ
കാണിക്കണ്ട, ശംഖ് മെയിൻ ശംഖാണല്ലേ?
ചെയ്യുന്ന വർക്കുണ്ട്.
ആ അതെ അതെ, അടിപൊളി.
ഹലോ ബിസി.
പോവാൻ സമയമായി, അതുകൊണ്ട് ഞാൻ ഇപ്പൊ പോവാണ്.
പിന്നെ സമാധാനത്തിൽ വന്ന് എല്ലാം കാണിക്കും.
സമാധാനമായിട്ട് ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട് ഉറപ്പായിട്ടും.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്യാം.
വന്ന് പറയാ, A short break പറയുക, ഡിസ്കൗണ്ട് തന്നിരിക്കും. ഓക്കെ, എൻ്റെ അളിയൻ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അളിയൻ ജർമ്മനിയിൽ നിന്ന് chennai യിൽ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അളിയൻ ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ എന്താ പറയുക, സ്ഫടികം മാല, എന്താ പറയുക, ഞാൻ നോക്കിയപ്പോൾ ഇന്നലെ പല സ്ഥലങ്ങളും നോക്കിയപ്പോഴത്തേക്ക് ഏറ്റവും റേറ്റ് കുറവ് ഇവിടെ ആണ് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അങ്ങനെ സംഭവം ഞാൻ രണ്ട് മൂന്നിടത്ത് വില ചോദിച്ചു കേട്ടോ, നല്ല റേറ്റ് ഉണ്ട് ഇവിടെ, നല്ല റേറ്റ് കുറവുണ്ട് കൊടുക്കുന്നത്.
ആ ആ നല്ല റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. പുറത്ത് എവിടെ വേണമെങ്കിലും അന്വേഷിച്ചിട്ട് വരാം. ഇഷ്ടം പോലെ കളക്ഷനും ഉണ്ട്.
ആ കളക്ഷൻ അല്ലെങ്കിൽ ഡിസൈൻ പറഞ്ഞാലും നിങ്ങൾ ചെയ്ത് കൊടുക്കും.
റിങ്ങൊക്കെ ഇഷ്ടം പോലെ കളക്ഷനും ഉണ്ട്. ചെയ്ത്
ഓക്കെ ഓക്കെ, ഇതാണ് ഞാൻ സാധനം. ഒറിജിനലാണ് കേട്ടോ, ഒറിജിനൽ സ്ഫടികം മാലയാണ് ഇത്. ശരീരത്തിൽ ഇടുകയാണെങ്കിൽ നല്ല തണുപ്പൊക്കെ ഫീൽ ചെയ്യും, നല്ലതാണ്. ഞാൻ മുമ്പ് എപ്പോഴും ഇട്ടിരുന്നതാണ്, ഇപ്പോഴും എനിക്കുണ്ട്. ഞാൻ മാറ്റി മാറ്റി യൂസ് ചെയ്യും. അടിപൊളിയാണേ. അപ്പോൾ ആരെങ്കിലും ഇതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പി എം ജ്വല്ലറിയിൽ വരണേ. ഇതാ മൂങ്ങ പോലത്തെ റിങ്, ഇതൊക്കെ എവിടെ ഒളിപ്പിച്ച് വെച്ചിരുത്താ നീ? അടിപൊളി കേട്ടോ, ഇതൊക്കെ കൊള്ളാം, വെറൈറ്റി സാധനം.
നല്ല എക്സൈറ്റഡ് ആകുമാ? ഏ ത്രില്ലടിച്ചിരിക്കുകയാകുമാ?
அப்படின்னா எந்த ஓ இல்லை இல்லை, அப்படி ஒன்றும் இல்லை.
ത്രില്ലടിച്ചിരിക്കുകയാകുമാ?
நீங்கெல்லாம் வரதொரு சந்தோஷம்தான். ம்.
വാമി വാമി വാറിയാ?
வாமி போறியா? வாமி போறியா? டாட்டா போறியா? டாட்டா போறியா?
ആ
chennai போறியா? அம்மோட்டா கேள, அம்மோட்டா.
അമ്മോ അമ്മോ അമ്മ എങ്ക പോവ്? മുക്കുന്നാ കൂടെ വേണോ?
വാമി.
ആ chennai ക്ക് പോറിയടാ ചെല്ലാം.
വാമി chennai ക്ക് വരുന്നില്ല. വാമി നമ്മളെ യാത്ര അയക്കാൻ airport ഇൽ വരാൻ പോവുകയാണ്.
സൂപ്പർ.
യെസ്.
അപ്പോ നമ്മളിപ്പോ താത്താവേയും പാട്ടിയും പിക്ക് ചെയ്യാനായിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. അവർ ഓൾമോസ്റ്റ് റെഡിയാണ്. നമ്മളെല്ലാവരും ഇപ്പം പിരിക്കുകയാണ് ഇവിടെ നിന്ന്. ഓക്കെ, നമുക്ക് അതിന് മുന്നേ അവരും ജസ്റ്റ് കാണാം.
മക്കളെ
താത്ത ഫസ്റ്റ് ട്രിപ്പ് ആക്കുമല്ല ഫ്ലൈറ്റില്?
ഓ ഓക്കെ, എവിടെ എവിടെ?
ഏ ഫസ്റ്റ് ഫ്ലൈറ്റ് ട്രിപ്പ് അല്ല
മുഖത്ത്
ആ ബസ്
താത്ത? ചെല്ല്. എന്താകും? ഭയങ്കര ത്രില്ലാകുമാ? ത്രില്ലടിച്ചിരിക്കുകയാകുമാ? ഭയങ്കര സന്തോഷമാകുമാ?
സന്തോഷം, ഓക്കെ, സന്തോഷം.
ഏ
അതിന് உங்களுக்கு கூட வரவுண்டாக்கி இந்த சந்தோஷம்.
ആ എല്ലാം ഇനി அங்கே போய் எல்லாம் பிடிக்கலாம்.
ആ അപ്പൊ റെഡി അല്ലേ താത്ത?
ആ ആ ഓക്കെ okay,
ഏ okay.
நாங்க போயிட்டு வரோங்க.
ready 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 ready.
വരുന്നില്ലേ? വരുന്നില്ലേ ഞങ്ങളിവിടെ?
Yes, I am.
നമ്മുടെ നമ്മുടെ നേരെ ട്രെയിൻ
Chennai വരുന്നാ?
അന്നേ വരാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എന്നാ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുക, കയറുക, വരിക, അവിടെ പോയി ഡ്രസ്സൊക്കെ മേടിക്കുക.
പക്ഷെ എനിക്ക് രണ്ടു ദിവസം ലീവ് കിട്ടൂല.
ആ ഏ ബിയർ കിട്ടൂല, ലീവ് കിട്ടൂല.
ലീവ് ലീവ്
chennai ക്ക് വരുന്നാ?
എന്ത് ചെയ്യാൻ, വരണേ
ഏ
ഞാൻ നിങ്ങളെ വീരകഥ പറഞ്ഞു കൊടുക്ക കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു
വരായിരുന്നു.
ആർക്ക്?
ഇവൾക്ക്. നമ്മള് ഗോവ ഇത് ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു വന്നപ്പോ ഗോവയിൽ നിന്ന് ലാസ്റ്റ് ഫൈനൽ കോൾ കഴിഞ്ഞപ്പോഴത്തേക്ക്
ആ
നിങ്ങളെ കാണാനില്ലായിരുന്നു.
അവര് ഞങ്ങള്
ഫ്ലൈറ്റ് എടുത്ത് പോയേനെ അവര്.
കരയുന്ന എന്തിന് അത്തെ?
പോയാ ഒന്നായിട്ട് പോവാം.
എന്തിനാ കരയുന്ന എന്തിന്? ഏ ഏ
അവ അവളാണ് പോണത്, അവളാണ് പോണത്.
നാല് ദിവസത്തെ ട്രിപ്പാണ്. നാല് ദിവസം, നാലഞ്ച് ദിവസം അല്ലേ?
ആ ട്രിപ്പിന്റെ അല്ല ഇത്. നമ്മളെ
ഓ ആ വേറെ ഒരു ട്രിപ്പിന്റെ കാര്യം ആലോചിച്ച് ഇച്ചിരി വിഷമം വന്നതാണ്. ആ ട്രിപ്പ് നമ്മളിപ്പോ പറയില്ല, പിന്നെ പറയുള്ളൂ. സസ്പെൻസ്.
ബൈ മാമി. മാമിക്കും ടാറ്റ. മാമിക്ക് ഉമ്മ.
അതുകൊണ്ട് അപ്പടി ഇരുന്ന് കിട്ടും. chennai യിൽ വരുന്ന?
chennai യിൽ വരുന്നില്ല. നമുക്ക് അടുത്ത ട്രിപ്പ് നമുക്ക് പൊളിക്കാം.
ഓക്കെ, വന്നിട്ട് ഉടനെ ഒരു ട്രിപ്പ് വെക്കാം.
ഓക്കെ, നമുക്ക് മൂന്നാർ പോണം.
ആ
നമ്മള് കുറെ ട്രിപ്സ് പെൻഡിങ് ആണ്.
എല്ലാം പോവാം.
chennai ക്ക് ആരൊക്കെ വരണുണ്ട്? കൈ പൊക്ക്, കൈ പൊക്ക്. വേറെ ആരെങ്കിലും വരണമെങ്കിൽ അടുത്ത ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുത്ത് കയറി വരണം കേട്ടോ പെട്ടെന്ന്. ഉണ്ടോ? വാ, let's go.
ആ
അപ്പോ നമ്മൾ പോവാണ്. നമ്മൾ എൻജോയ് ചെയ്ത് പൊളിച്ചിട്ട് വരാം.
പൊളിച്ചടുക്കി ഇവര് എല്ലാം കണ്ട് അടിപൊളിയായിട്ട്
അവരൊരിടത്തും വരുന്നില്ലല്ലോ, നമ്മൾ മാത്രമല്ലേ പോകുന്നുള്ളൂ.
എന്നാലും ഇരിക്കട്ടെ.
എന്നാലും ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോവല്ലേ. അപ്പൊ എല്ലാരും ഭയങ്കര സ്നേഹ പ്രകടനം അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
യെസ്.
ഇവിടുന്ന് chennai വരെ പോവാ ഇത്രയും പേര്. അപ്പൊ വളരെ ദൂരെ വല്ല പോയാലുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ എല്ലാരും സെന്റിമെന്റ്സും ഇച്ചിരി വിഷമത്തിലൊക്കെയാണ്. എനിവേ എന്തായാലും നമ്മൾ പോയിട്ട് വരാം. ഒരു ഒരാഴ്ചത്തെ പരിപാടി. അപ്പൊ മാമിക്കുട്ടി bye bye, see you see you.
ആമിക്കുട്ടിയാണ് next passenger. കൈ പിടിച്ചിരിക്ക.
അങ്ങനെ ചെക്കിങ് കഴിഞ്ഞു, ബോർഡിങ് എല്ലാം സെറ്റാണ്. അപ്പോൾ എന്താ പറയാ, ഇവര് ഇതൊക്കെ കണ്ട് പേടിച്ചു പോയാ? ഏ
അല്ല, இப்படி ആക്കുവാണ് ഇപ്പൊ തന്നെ മനസ്സിലാവും.
മനസ്സിലായി, അത് തന്നെ. ഫുള്ള് ചെക്ക് ചെയ്തു. ഏ ബോംബ് വല്ലതും ഉണ്ട്?
ചെയിൻ കാണിച്ചിട്ട് എല്ലാം കഴിച്ചിട്ട് പോവാം കേട്ടാ.
എപ്പടിയുണ്ട്? ഏ കൊല്ല.
ചായ.
ഡൊമസ്റ്റിക് airport ഇൽ നമ്മൾ trivandrum ഇത്രയും ഷോപ്പുകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വന്നിട്ട് കുറേ നാളായി. കഴിഞ്ഞ പ്രാവശ്യം ഗോവയിൽ വന്നപ്പോഴത്തേക്ക് നമ്മൾ എന്താ പറയുക, അങ്ങോട്ട് പോയപ്പോൾ ട്രെയിനിൽ, തിരിച്ചു വന്നപ്പോഴാണ് ഫ്ലൈറ്റിൽ വന്നത്. പക്ഷേ ബോർഡിങ് സെറ്റാണ്. പ്രാവശ്യം വന്ന് ഇത്രയും ഷോപ്പുകളില്ലായിരുന്നു അല്ലേ? ഇപ്പോൾ കുറേ ഷോപ്പുകളായല്ലേ
അല്ല, ഞാനന്ന് ബാംഗ്ലൂർ പോകാൻ
ഉണ്ടായിരുന്നു.
ഇല്ല, കട്ട്ലറ്റ് കിട്ടിയില്ല.
വേണ്ട വേണ്ട.
ചൂടാ.
മാതാത്ത, ചായക്ക് റേറ്റ് എത്ര രൂപയാണ് കേൾക്കണമാ? One seventy. Cutlet rate അറിയുമോ? ഇരുന്നൂറ്റി മുപ്പത് രൂപ.
താത്ത താത്ത ഒരു മിനിറ്റ് വരൂ.
ചായ.
ചായയുടെയും കട്ട്ലേറ്റിന്റെ റേറ്റ് കേട്ടപ്പോൾ ഞാൻ ജസ്റ്റ് ചുമ്മാ പറഞ്ഞതാണ്. ആ എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്.
താത്ത
ഞെട്ടിപ്പോയി.
എന്നാ
പിള്ളേർക്ക് അമ്പത് രൂപ കൊത്തിന്റെ അടുത്ത് പത്ത്.
<laughs>
छोटे सामान को जैसे कि लैपटॉप और हैंडबैग को सामने वाले कुर्सी के नीचे रखें। ओवरहेड बिन कंपार्टमेंट को खोलने के समय कृपया सावधान रखें, क्योंकि यात्रा के दौरान सामान के अपने स्थान से हिल जाने की संभावना होते हैं। धन्यवाद। Dear guests, thank you. आप।
ഉറക്കട്ടെ. കൊള്ളാം മാഡം. ഫ്ലൈറ്റില് ഏ ബോറടിക്കുക, അമ്മൂന് ബോറടിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞ തിരിച്ചടിക്കാൻ പറഞ്ഞു. ഏ ബോറടിക്കെങ്കിൽ തിരിച്ചടിക്കണം. നമ്മള് ഫ്ലൈറ്റിൽ ഇങ്ങനെ പറന്നുകൊണ്ടേ ഇരിക്കുകയാണ്, ഫ്ലൈ ചെയ്തോണ്ടിരിക്കുകയാണ്. ഏ എപ്പ എത്തും? ഇപ്പൊ എത്തും. ഇനി ഒരു ഹാഫ് ആൻ അവറിൽ നമ്മള് chennai യിലെത്തും. Chennai തേർട്ടി.
ഇപ്പൊ പൊട്ടിക്കണോടാ? കൊള്ളാം.
யாருக்கும்
അല്ല, അതന്നെടാ. ഓ, വാമി എല്ലാരും ഉണ്ട് മേ.
ഓ എല്ലാം.
വാമിക്ക് ഉറക്കമില്ലയാ?
ഇതെല്ലാരും ഓൺലൈനിലുണ്ട്.
കേള്.
നമ്മള് ലാൻഡിങ് അറൈവൽ കണ്ടിട്ട്, അറൈവൽ കാണാൻ പറ്റിയില്ല, എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടിട്ട് എല്ലാരും എക്സൈറ്റ്മെന്റോടെ കേട്ടോണ്ടിരിക്കുകയാണ്.
നമ്മളെ അറൈവല് കാണാൻ വേണ്ടിട്ട്, എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടിട്ട്. അപ്പൊ ഓക്കെ, ശരി, ഞങ്ങൾ ഇറങ്ങണേ.
താത്ത, എപ്പടി ഉണ്ടായിരുന്നു ഫ്ലൈറ്റ്?
സൂപ്പർ സൂപ്പർ, ഒന്നും തെരിയില്ല.
ഏ ഒന്നും തെരിയല്ലേ അല്ലേ? ഓക്കെ എന്നാ, ഓക്കെ,
തണുക്കല്ലേ തണുക്കല്ലേ.
ഞാൻ ഒരു ഉള്ളുക്ക് ഭയം, ഒന്നും ആദ്യമായിട്ട് പറഞ്ഞില്ല.
എന്നിട്ട്
തണുപ്പടിച്ചിടக்கூடாது, തണുപ്പടിച്ചാൽ താങ്ക വെക്കാது.
ആ അപ്പടിയെല്ലാം ഉണ്ടായിരുന്നു.
அப்படி ഓ അതൊരു പേടിയുണ്ട്.
നാളെ പിന്നെ പകലിക്ക് നമ്മ വരുമ്പോൾ கொஞ்சோட ചൂടടി.
അത് சட்டമൊന്നുമില്ല.
കുഴപ്പമില്ല. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴേ അടിപൊളിയായിരിക്കും.
ആ ആ അതന്നെ.
ആ
ഇപ്പോൾ സുഖം ഒന്നും
എന്നിട്ട് എവിടെ ഉണ്ടായിരുന്നത്?
ഒന്നും தெரியலையே.
അറിയില്ലേ.
நம்ம மேலே யாரு
താത്ത മേലെ ലൈറ്റ് ഇല്ല മാത്രം എവിടെ ഇരുന്നത്?
ലൈറ്റ് ഇന്ന സൈഡിൽ വന്നവരെ தான் கீழே இறங்காറാகത്തന്നെ தான் லைட்டெல்லாம் தெரியும்.
நல்ல பளிச்சுன்னு தெரியும்.
அது வரை ஒன்றும் தெரியும்.
ആ ആ
கீழே இறங்க தொடங்கின அப்புறம் லைட்டெல்லாம் വണ്ടി ഓടുது.
ആദ്യം മണൽ വാരി പോട്ടതുപോലെ தெரியும்.
എന്നാലും ഒരു മണിക്കൂറിൽ എത്തിച്ച് chennai.
ഓ ഒന്നേ കാലായി,
ആ
ഒന്നേക്കാ.
പതിനൊന്ന് അമ്പത്.
ശരി, ഓക്കെ.
ആ കൊള്ളായിരുന്നല്ലോ.
അപ്പൊ അപ്പൊ ഇനി എങ്ക പോലെ
അപ്പൊ സൂപ്പർ.
ഇനി എങ്ങനെ?
നേരെ വീட்டுக்கு போவோம், தாத்தா வீட்டுக்கு.
നേരെ വീട്ടില. ഓ ശരി. അപ്പൊ താത്ത നമുക്ക് അങ്ങോട്ട് പോവാം.
ഓ, നമ്മളിനി പോകാൻ പോകുന്നത് പാട്ടിയുടെ ബ്രദറിൻ്റെ വീട്ടിലാണ് നമ്മളിനി പോകാൻ പോകുന്നത്. ഇവിടെ തൊട്ട് അടുത്തല്ല, കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഊബർ ബുക്ക് ചെയ്ത് നേരെ അങ്ങോട്ട് പോകാനാണ്. എൻ്റെ ചെവി എല്ലാം അടഞ്ഞിരിക്കുകയാണ്, എനിക്കൊന്നും കേൾക്കാനും പറ്റില്ല, ഒന്നും അറിയാനും പറ്റില്ല. അമ്മ എവിടെ പോകുന്നു? ഏ ഡൊമസ്റ്റിക് airport ഇലാണ് വന്ന് ഇറങ്ങിയേ. അപ്പോൾ ഇവിടെ ഊബർ വരാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത പോയിന്റിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ ഈ ഇലക്ട്രിക് കുഞ്ഞു കാറിൽ ഇവർ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്ന് എത്തിയിരിക്കുവാണേ. ആ, എല്ലാം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ.
അതെ, കിടന്നാൽ അപ്പം തന്നെ ഉറങ്ങും. ഇതാ രണ്ടുപേരെ കാണിച്ചു തരാം.
ഒന്നും വേണ്ട, നമ്മൾ ഇച്ചിരി തിന്നിട്ടാ മതി.
ഇതാ ഫ്ലാറ്റായി. പസിക്ക്
ആ ദോശ, ഇഡ്ഡലി, ചട്നി, സാമ്പാർ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ,
ഉം ചുട് ചുട് ആള്
എനക്ക് പസിക്ക്. അപ്പൊ അണ്ണനിക്ക് വീട്ടിലെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്.
എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഇനി അതുപോലെ അങ്ങോട്ട് എത്തിക്കണം.
എത്തിക്കണ.
അതുപോലെ ഇവിടെ എന്തെങ്കിലും ടിക്കറ്റ് എടുത്തിട്ടില്ലേ?
സുഖം.
ഫോർ വീലർ ഫോർ വീലർ വിമാനം.
ഇപ്പൊ പരിപാടി അങ്ങോട്ട് തുടങ്ങുക. ആദ്യം ദോശയിലാവാം എന്ന് വിചാരിച്ചു.
ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആണോ ഡിന്നർ ആണോ?
ഇത് ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഇത് ഡിന്നറാണ്. നമ്മൾ പോയി വന്ന് നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ആറേഴ് ഇഡലി കഴിച്ചു.
രാത്രി ആച്ചില്ല. അതൊന്നും தெரியாது തിന്നാണ്.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ airport ഇൽ നിന്ന് നമ്മൾ എന്തൊക്കെയോ കഴിച്ചു. പിന്നെ അത് ഇവിടെ വന്ന് ദോശയും കൂടെ കഴിച്ചിട്ട് സുഖമായിട്ട് അങ്ങനെ കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിക്കുക. അപ്പോൾ എല്ലാം ഹാപ്പി അല്ലേ എല്ലാവരും?
യെസ്.
അപ്പോൾ താത്ത താത്ത ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ തിരുവോണം
എല്ലാവരും സുറ്റാச்சு കേട്ട്.
ആ, തിരുവോണം വ്ളോഗിലുണ്ട്.
അതെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും. സമയം മൂന്ന് രണ്ട് അൻപത്തിനാലായി.
ആ, മൂന്ന് മണി. ഉം.
അപ്പോൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കൺക്ലൂഷൻ. അപ്പം നാളെ കാണാം. അപ്പം ഏവർക്കും ശുഭരാത്രി. ശുഭരാത്രിയാണെങ്കിൽ ബൈ.